ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കുട്ടികളെ? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മള് ചായ ഉണ്ടാക്കട്ടെ കേട്ടാ. വൈകുന്നേരമായി, ചായക്കുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ചായ വെക്കണം, അവില് കുഴയ്ക്കാനുണ്ട്. നമ്മൾ അവില് കുഴയ്ക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാലേ, ഞാൻ വല്ലപ്പോഴും കാണിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും തോന്നുന്നു, അറിയില്ല, ഓർമ്മയില്ല അവിലിന്റെ കാര്യം. അവില് വറുത്തിട്ടിടാം. ഇട്ട് അതില് എന്തൊക്കെ ചേർക്കാന്ന് വെച്ചാലേ, നാളികേരം, ശർക്കര, ഏലക്ക പൊടിച്ചത്, ചുക്കുപൊടി, കടുക്, സോറി ട്ടോ, കടുകല്ല, എള്ള്, കരിഞ്ജീരകം. കടുക് അറിയാതെ പറഞ്ഞതാണ്, ക്ഷമിക്കുക. ഇതൊക്കെ കൂടെ ചേർത്തിട്ട് നമ്മളില്ലേ നന്നായിട്ട് അവില് കുഴച്ചെടുക്കുക. ഞാനിപ്പോ വറുത്തിട്ടൊന്നുമില്ല. കുറച്ച് അവില് ബാക്കിയുള്ളതായിട്ട് ചെയ്യണം കേട്ടോ. നാളികേരം ചിരകാനുണ്ട്. ഓക്കെ, എന്നിട്ട് ചായക്ക് ഇത് ചെയ്യാന്ന് കരുതി. എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വീഡിയോ കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് നമ്മൾ അവിലെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അവില് ഇത് ഫ്രൈ ചെയ്ത പോലെ തന്നെ ഉണ്ട് കേട്ടോ, റോസ്റ്റ്. ഇനി വേണമെങ്കിൽ നമുക്കൊന്ന് ക്രിസ്പിനെസ് കിട്ടണമെങ്കിൽ ഇങ്ങനെ പൊടി നമ്മള് ഹനുമാൻ കാലിനെ കിട്ടില്ലേ അവിലിന്റെ വിളയിച്ചത്, അതുപോലെ വെക്കണമെങ്കിൽ ഒന്ന് പാനിലിട്ടിട്ടൊക്കെ ഒന്ന് ചൂടാക്കാം. ഞാനിപ്പോ അതൊന്നും ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ചാല് അതിന് ചെയ്യേണ്ട നാളികേരം ചിരകട്ടെ. നാളികേരം ചിരകിയിട്ട് അതിലേക്ക് ഇടണം. ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. നമ്മൾ നെല്ലിക്ക അച്ചാർ കേട്ടോ, നെല്ലിക്ക അച്ചാറിട്ടതാ. അച്ചാർ പൊടി ചേർത്തിട്ടേ ഞാൻ കുറച്ച് ദിവസം അത് ഉപ്പിലിട്ട് വെച്ചു. വെറും ഉപ്പ് കുറഞ്ഞു വെച്ചു നെല്ലിക്ക. അല്ലെങ്കിൽ ആവിയിലൊന്ന് ചൂട ഒന്ന് വേവിച്ചതിന് ശേഷം അച്ചാർ ഉണ്ടാക്കാട്ടോ. ഞാൻ ഇങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇന്നലെ എടുത്തിട്ട് അത് അച്ചാറാക്കി, അത്ര തന്നെ.
അപ്പൊ നമ്മുടെ ചായ അവിടെ ആവട്ടെ. അപ്പോഴേക്ക് നമുക്ക് കുറച്ച് അവിലെടുത്ത് നാളികേരം ചിരകി, കരിഞ്ചീരകം, അതേപോലെ എള്ള്, ഏലക്ക പൊടിച്ചത്, ചുക്കുപൊടി. ചുക്കുപൊടി ഇല്ലാത്തപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടാണ് ചതച്ച് അതും കൂടി ചേർക്കും. നമ്മൾ നാളികേരം ഉണ്ട്, ഞാനിത് വറക്കുന്നൊന്നുമില്ല കേട്ടോ. വറുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്നിങ്ങനെ കൈകൊണ്ട് പിന്നെ തന്നെ പൊടിഞ്ഞു വരും. അതാണ് ടേസ്റ്റാണ്. വറക്കണ്ടവർക്ക് വറക്കാം, ഞാനൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മളുടെ ചായയുടെ വെള്ളമായിട്ടുണ്ട്. വെള്ളമാവട്ടെ അല്ലേ, വെള്ളം വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇനി അതിലേക്ക് പഞ്ചസാര ഇടട്ടെ. ഇടയ്ക്ക് എനിക്ക് ശർക്കര ചായയും കൊണ്ട് അരി വറുത്തതും കഴിക്കാൻ തോന്നും, അപ്പൊ അതുണ്ടാക്കും. നല്ല മഴ വന്ന് പെയ്തിട്ടില്ല കേട്ടോ, അപ്പൊ അങ്ങനെ ചാറി നിൽക്കുന്നേ ഉള്ളൂ. മഴക്കാറ് കണ്ടപ്പോ വിചാരിച്ചു വലിയ ഭീകര കൊടും ഭീകര മഴയാണ്. ഇനി ശർക്കര കണ്ടോ, ശർക്കര നമ്മൾ അതിലേക്ക് ചിരകിയിടുന്നതാണ്. പിന്നെ ഇത് നമ്മളുടെ കരിഞ്ജീരകം വെള്ളം വേണ്ടേ, അതും കരിഞ്ജീരകം വേണ്ട എള്ള്. ഇത് എള്ളാണ് കേട്ടോ, എള്ള് എള്ള് ഇതാ ഉണ്ടോ, എള്ള് കുറച്ചിടട്ടെ. എനിക്ക് ഹനുമാങ്കാവിലെ കായ പൊടിച്ചത് ശർക്കര ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇവിടെ പൊടിയല്ല. അപ്പൊ ഒരു കത്തി എടുക്കും. കത്തി ഇവിടെ കത്തിയെടുത്ത് കാണുന്നുണ്ടോ എന്തോ, കാണുന്നുണ്ടോ എന്തോ, കാണുന്നുണ്ടോ? ആ, ഇനി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കണേ.
ശർക്കര പെട്ടെന്ന് അരിഞ്ഞിടാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചിലത് നല്ല ഉറപ്പുണ്ടായിരിക്കും, ഇത് വലിയ കുഴപ്പമില്ല. പിന്നെ വേറെ രീതി എന്താന്ന് വെച്ചാൽ അടുപ്പത്ത് വെച്ചതൊന്ന് ഉരുക്കി അതിലേക്ക് ഇതൊക്കെ വറുത്തതൊക്കെ ഒന്ന് ചേർത്ത് ഇട്ട് മിക്സ് ചെയ്യുക. അതാണ് ശരിയായ രീതി തോന്നുന്നു കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുക. ഇപ്പൊ ഇതൊന്ന് പാത്രത്തിൽ ഉരുക്കി കഴിഞ്ഞാലൊക്കെ ഒരു ഇത് വരും. ശർക്കരയൊക്കെ ഉരുക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അത് ഒഴിവാക്കും. എന്നിട്ട് ഇങ്ങനെ ചെയ്യുക. ശർക്കര ആദ്യം ഉരുക്കി അതിലേക്ക് നമ്മൾ അവില് വറുത്ത് പൊടിച്ചത് ചേർക്കുക. പിന്നെ ഈ ചേരുവകളൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി വെച്ചാൽ അടിപൊളിയാണ്, ടേസ്റ്റാണത്. ഹനുമാങ്കാവിൽ നിന്ന് കിട്ടുന്ന പ്രസാദം. നമ്മൾ ഇഞ്ചി ഇട്ടിട്ടില്ല. ഇഞ്ചി അധികം ഇടരുത്, ചുക്കുപൊടിയാണ് വേണ്ടത്, ഇഞ്ചിയല്ല. പക്ഷെ നമുക്കതില്ലാത്തതിനാൽ എന്ത് ചെയ്യും, ചുക്കിന്റെ കഷ്ണം അത് ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അങ്ങോട്ട് വരുമ്പോഴേക്ക് ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ നമ്മൾ ദോശമാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചു. കണ്ടില്ലേ, രാവിലത്തെ ദോശമാവ് അത് തണുപ്പ് വിടട്ടെ. അപ്പോഴേക്ക് എന്നിട്ട് അവനുണ്ടാക്കി കൊടുക്കാം. അതിലേക്ക് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കിയില്ലേ, ഉള്ളിച്ചമ്മന്തി ഇതാണ് നമ്മളുടെ ഉള്ളിച്ചമ്മന്തി. ഇത് ദോശയിലേക്ക് ഉണ്ണിക്കുട്ടന് വന്നാ കൊടുക്കാനുള്ളത്. ചായ ഇവിടെ റെഡിയുണ്ട്. ചുക്ക് ഫ്രിഡ്ജിൽ നമ്മൾ ഇഞ്ചി ഇങ്ങനെ കുടഞ്ഞ് ചെയ്തിട്ട് അതങ്ങോട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അതുപോലെ നമുക്കത് ചതച്ച് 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 പൊടി നല്ല സുഖമായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക വേണ്ടു. അപ്പോ പൊടി ഇല്ലാത്തതിനാൽ നമ്മളിത് ചതച്ച് ഇഞ്ചപ്പരുവമാക്കി ഇട്ട് കൊടുക്കുന്നതാണ് ഗൈസ്. ഇഞ്ചി ചതയും പോലെയല്ല നമ്മുടെ ചുക്ക് ചതയ്ക്കാൻ പ്രയാസമുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളതിങ്ങനെ നന്നായിട്ടിങ്ങനെ ചീകി ചീകിട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഒന്നുകൊണ്ട് മിക്സ് ചെയ്താൽ നമ്മളെ കാര്യം കഴിഞ്ഞു കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി അവൻ വന്നാൽ ദോശ ഉണ്ടാക്കി കൊടുക്കും, അത്രയേ ഉള്ളൂ. ദോശ ഉണ്ടാക്കപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ ആ മഴയൊക്കെ വന്നപ്പോൾ മുറ്റത്തുനിന്ന് കയറി, നല്ല മഴയെ ചാറി. പക്ഷെ കാര്യപ്പെട്ടില്ല കേട്ടാ. മഴക്കാറ് കണ്ട പോലെയൊന്നുമില്ല. മഴക്കാറ് കണ്ടപ്പോ വിചാരിച്ചപ്പോ ആകെ കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ അവിൽ. ഒന്ന് റെഡിയാക്കട്ടെ, കഴിക്കാം.
അതും ചായ. അവില് വറുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് കൈകൊണ്ടൊന്നും ഉണ്ടാക്കിയാണ്ട് പൊടിയാവും കേട്ടോ. അങ്ങനെയും ചെയ്യാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഓക്കേ.